ഹലോ ഗൈസ്, ഇന്ന് നമ്മുടെ വീട്ടിൽ നമ്മുടെ വീട്ടിലല്ലേ സ്ഥിരമുള്ള ആളാണ്. ഭയങ്കര കുരുത്തക്കേട് നോക്കിയാൽ കുരുത്തക്കേട്. നിങ്ങളുടെ വീട്ടിൽ ഇതേപോലത്തെ ഒരു ഐറ്റം ഉണ്ടാ? ക്യാമറ എടുക്കാൻ സമ്മതിക്കൂല, ഒരു വീഡിയോ എടുക്കാൻ സമ്മതിക്കൂല, ഒന്നിനും സമ്മതിക്കൂല. അവന് ജോലിക്ക് പോകാൻ വയ്യ, അവന് തൊഴിലുറപ്പിന് പോകാൻ വയ്യ. ഏഹ് ഇത് കണക്കത്തെ ഒരു ഐറ്റം നിങ്ങളെ വീട്ടിലുണ്ടോ? അപ്പോൾ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ഇവന് തൊഴിലുറപ്പിന് പോകാൻ വയ്യ. ആണുങ്ങളെ ഇപ്പോൾ തൊഴിലുറപ്പിന് എടുക്കുന്നുണ്ട്, അവന് പോകാൻ വയ്യ. അവൻ ഇരുപത്തിനാല് മണിക്കൂറും കരച്ചിൽ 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 കരച്ചിൽ. നിങ്ങളെ വീട്ടിലുണ്ടോ ഇങ്ങനത്തെ ഒരു ഐറ്റം? ഉണ്ടോ? ഏ ഇതണക്കത്തെ ഒരു ഐറ്റം ഉണ്ടോ? ഉണ്ടോ? സംസാരിക്കുന്നവരും ഇഷ്ടപ്പെടുന്നില്ല ആശാനെ. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഏ ആ അപ്പോൾ പറഞ്ഞു വന്നത്, അവൻ പറയുന്നത് ഞാൻ വീഡിയോ എടുക്കുന്നതിന് അവന് ഇഷ്ടമല്ല, അവന്റെ വീഡിയോസൊക്കെ ഒന്നും എടുക്കുന്നവന് ഇഷ്ടമല്ല. അപ്പം ഇവ അനാഥയാണ്, അമ്മയില്ല, അച്ഛയില്ല, ചേച്ചി ഉണ്ടായിരുന്നു, ആരോ പിടിച്ചോണ്ട് പോയി, ആരുമില്ല. അവന്റെ വിഷമങ്ങൾ അവൻ ആരോട് പറയും? ഹലോ ഗൈസ് പറഞ്ഞോട്, ഹലോ ഗൈസ്. പിന്നെ അവൻ വിചാരിച്ച് വീഡിയോ എങ്കിലുമൊക്കെ ഇടാന്ന്. പറയണം പറയണം. എന്റെ പേരാണ് അത്തിപ്പൻ. ആ കണ്ടോ, അവൻ പറഞ്ഞ കേട്ടോ. അപ്പം നിങ്ങളവന്റെ പേരിട്ട് വിളിക്കണം കേട്ടോ. പിന്നെ ഇവനെ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒരു ലൈക്ക് കൊടുക്കണേ. ആ കണ്ട, അവൻ പറഞ്ഞ കേട്ടാ, അവൻ പറഞ്ഞ കേട്ടാ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ, സീ. പറ, പറയടാ, എടാ പറയടാ, പറ, ടാറ്റ പറ, ടാറ്റ പറ. അവന് വലിയ ഗമ, അത് പുച്ഛം.